ഹബീബുമാരെ, ഇന്ന് വളരെ വ്യത്യസ്തമായ മറ്റൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. ഞങ്ങളുടെയൊക്കെ ഒരു കാലത്തെ വീഗാലാൻഡായിരുന്ന ഞങ്ങളുടെ തോട്, അത് വളരെ ഭംഗിയും വളരെയേറെ സന്തോഷങ്ങളും നൽകുന്ന ഒരിടമായിരുന്നു ഞങ്ങൾക്ക്. കാരണം ഞങ്ങളുടെ കൃഷിയിടങ്ങളിൽ നിന്ന് കാലികളെ പൂട്ടും കഴിഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുപോരുന്നതിന് മുമ്പായിട്ട് ഞങ്ങളുടെ ഉപ്പയും നാട്ടിലുള്ള മറ്റു സുഹൃത്തുക്കളുടെ അച്ഛന്മാരും ഒക്കെ കൂടിയിട്ട് ഞങ്ങൾ ഇവിടെ നിന്നാണ് കാലികളെ കഴുകാറുണ്ടായിരുന്നത്. അതിന് തൊട്ടുപുറത്തായിട്ട് തന്നെ ഒരു ചെറിയൊരു ജലസ്രോതസ്സുണ്ടായിരുന്നു. അന്ന് ഒരുപാട് വീടുകാർ ആ ജലസ്രോതസ്സ് ഉപയോഗപ്പെടുത്താറുണ്ടായിരുന്നു. ഞങ്ങളും തന്നെ കുടിക്കാനുമൊക്കെ ഉപയോഗിച്ചിരുന്നത് ഈ ചെറിയ കുഴിയിൽ നിന്നായിരുന്നു. അവിടെ നല്ല ഉറവെടുക്കുന്നത് കണ്ടോ, നല്ല ഉറവെടുക്കുന്നതായിരുന്നു. നല്ല തണുപ്പൊക്കെ ഉള്ള നല്ല ശുദ്ധമായ ഒരു വെള്ളമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് തോന്നുന്നത് തോടിൻ്റെ അടുത്തല്ല, അതുകൊണ്ടാണ്. അല്ല, ഇത് മലമുകളിൽ നിന്ന് താഴോട്ട് വരുന്ന ഉറവാണ്. ഇത് ഏത് കാലത്തും ഈ ഉറവുണ്ടാവും. പല വീട്ടുകാരും ആശ്രയിച്ചിരുന്നത് ഈ ചെറിയ ഒരു കുഴിയായിരുന്നു. ആ കുഴിയിൽ വെള്ളം ഇങ്ങനെ ഊറി ഏന്തി വരും. അത് കുടം ഒരു പാട്ടയോ അല്ലെങ്കിൽ കപ്പോ വെച്ചിട്ട് കുപ്പി മുറിച്ചിട്ട് ആ ഭാഗം കൊണ്ടൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യായിരുന്നു, ഞങ്ങൾ കോരിയെടുക്കലായിരുന്നു പതിവ്. ആദ്യ കാലങ്ങളിലൊക്കെ അതിൽ തൊട്ടിയും കയറൊക്കെ ഉണ്ടായിരുന്നു. വലിയ ആഴമൊന്നും ഇല്ലെങ്കിലും എന്നാലും കുറച്ചൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെയായിരുന്നു. പിന്നീടത് കുറച്ചൊക്കെ ഞങ്ങൾ വലുതായ സമയത്ത് അതിലേക്ക് എന്തായി, ഞങ്ങൾ സൈഡിലൂടെ ഇറങ്ങിയിട്ട് അതിൽ നിന്ന് മുക്കി കോരി, ഇപ്പോൾ വയസ്സായ 2-3 ആളുകളുണ്ടായിരുന്നു അവർക്കൊക്കെ ഞങ്ങൾ സഹായം ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നു, ഇങ്ങനെ വെള്ളം കോരിയിട്ടൊക്കെ. ഏതായാലും അത് ഇന്ന് അത് ഇങ്ങനെ ഒരു കാട് മൂടി കിടക്കുന്നത് കാണുമ്പോൾ സങ്കടവും അന്നത്തെ കാലത്തെ ഓർമ്മകളൊക്കെ തേട്ടി തേട്ടി വരികയാണ്. അത് വല്ലാത്തൊരു അങ്ങനെ ഒരു കാലമായിരുന്നല്ലോ നമ്മളെ പഴമയുടെ കാലം. അന്ന് ഈ ഭാഗത്തായിട്ടൊരു മൂച്ചി ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഈ രണ്ട് മരങ്ങൾക്കിടയിലായിട്ട് ഒരു മൂച്ചി ഉണ്ടായിരുന്നു. അതിൻ്റെ ബാക്കിലായിട്ടൊരു കുഴി ഉണ്ടായിരുന്നു അന്ന്. അതിപ്പോഴും ഉണ്ട്. അതിലും കുറച്ച് വെള്ളമൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അന്നൊന്നും അത് യൂസ് ചെയ്യുക, അന്ന് കുടിക്കാനോ അന്ന് മറ്റൊന്നും ഉപയോഗിച്ചിട്ടില്ല. അത് അവരാ പറമ്പിൻ്റെ ഉടമകൾ എന്ത് ചെയ്യും, അതിൽ ചിലപ്പോൾ പട്ട അങ്ങനെയുള്ളതൊക്കെ പഴയ കാലത്ത് ഓല ഉണ്ടല്ലോ, വീട് മേയാൻ വേണ്ടിയിട്ടുള്ള ആ മേയാനുള്ള ഓലൊക്കെ അവിടെ കൊടുന്നിട്ട് ഇടും. ഈ സ്ഥലത്തിനെ തുറക്കൽ എന്നാണ് പേര് പറയുക. പാങ്ങിലെ ഒരു തോടിൻ്റെ പേരാണ്, അല്ലാതെ സ്ഥലത്തിൻ്റെ പേരല്ല. തോണിക്കല്ല്, തോണിക്കല്ല് എന്ന് പറഞ്ഞ സ്ഥലപ്പേരാണ്. അതിൻ്റെ അടുത്ത് തുറക്കൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ ഞങ്ങൾ കാലികളൊക്കെ കഴുകാനൊക്കെ ഉപയോഗിച്ചിരുന്ന സ്ഥലമാണ് ഇവിടെ. കണ്ടോ, ഇവിടെ ഇങ്ങനെ ചിറ കെട്ടും. എന്നിട്ട് ഇവിടെയൊക്കെ ഈ പോത്തുകളും മുരികളൊക്കെ ഉണ്ടാകുമ്പോൾ പോത്തുകൾക്ക് കണ്ട് എത്തിയാൽ പിന്നെ കുശലാണ്. ഇവിടെ കിടന്നാണ്ട് ഉരുളലും മറിയലും ഭയങ്കര രസമായിരുന്നു കണ്ടോ. അങ്ങനെ അതിൽ വളരെ ഞങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നൊക്കെ മീൻ പിടിക്കും. തോട്ടിൽ നിന്ന് മീൻ പിടിച്ചിട്ട് ആ മീനൊക്കെ ഇതാ കാണുന്ന ആ കുഴി, ഈ കുഴിയിൽ അന്ന് ഫുള്ള് മാന്തും. അവിടുത്തെ മണ്ണൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിലൊക്കെ നിറച്ച് മണ്ണായി. ഒരുപാട് ഓർമ്മകൾ അയവിറക്കാൻ ഇത് കാണുമ്പോൾ കഴിയുന്നുണ്ട്.
ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കുഴികൾ ഇതാ ഇവിടെയൊക്കെ. ഇതൊക്കെ നല്ല മാന്തിയാൽ ഒരുപാട് കുഴിയുണ്ട്. ഇത് നല്ല ആയുള്ള കുഴിയാണ്. ഇവിടെയൊക്കെ ഞങ്ങൾ എന്ത് ചെയ്യും, മീനിനെ പിടിച്ചിട്ട് അതിലിടും. എന്നിട്ട് തോർത്ത് കൊണ്ടൊക്കെ മൂടി വെച്ചിട്ട് എന്താകും, അതിന് ചാടാതിരിക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര സംഭവമായിരുന്നു. ഞാൻ പറഞ്ഞു. അപ്പോൾ കണ്ടോ, അവിടെ നല്ലൊരു ഏരിയയാണ്. ഇവിടെ ഭയങ്കര സംഭവമായിരുന്നു. എന്ന് വെച്ചാൽ ഞങ്ങൾ മുകളിൽ എന്ത് ചെയ്യും, മുകളിൽ ഇതേമാതിരി നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം. ഇവിടെ കണ്ട വെള്ളം കെട്ടിർത്തി കണ്ടില്ലേ, ചിറ പോലെ. വളരെ എന്താ പറയുക, നല്ല ശുദ്ധമായ വെള്ളം. നിങ്ങൾ നോക്കി, ഇത്രയും അങ്ങോട്ട് പാറയാണ്. ഈ പാറയുടെ മുകളിൽ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയാം, അവിടെ ഒരു സംഭവമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഈ പാറയുടെ മുകളിൽ പോയാൽ അവിടുന്ന് ഒരു സാധനം കാണും. ഇവിടെ നോക്കി, ഇവിടെ താഴെ അവിടെ നമ്മളെ താഴെ ഭാഗത്ത് തോണിക്കല്ല് ഭാഗത്ത് കൃഷികളൊക്കെ ചെയ്യും. അപ്പോൾ അവിടേക്ക് ഈ തോട്ടിൽ നിന്ന് വെള്ളം കിട്ടണമെങ്കിൽ ഈ കൈവരിയിലൂടെ കൊണ്ടുപോകണം. കണ്ടോ, ഇതിലൂടെ കൊണ്ടുപോകണം ഇങ്ങനെ. അപ്പോൾ ഈ വെള്ളം ഞങ്ങൾ എന്ത് ചെയ്യും, ഇവിടെ എന്താ കണ്ടങ്ങൾ വരി കെട്ടിയിട്ടുണ്ടല്ലേ, ഇതേപോലെ വരി കെട്ടിയാൽ അങ്ങോട്ട് പാറ കീഴ്പോട്ട് എന്താവും, വെള്ളം പോകും. അങ്ങനെ ഇന്ന് ഇപ്പോൾ അത് വരി കെട്ടിയത് നാളെ ഒരു കുറഞ്ഞ സമയമാകും, നാളെ ഒരു ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേക്ക് ഇവിടെ ഇച്ചിൽ പിടിക്കും. അപ്പം എന്ത് ചെയ്യും, ഈ മുകൾ ഭാഗത്തുനിന്ന് അടിക്ക് അങ്ങോട്ട് ഇരിക്കും. ഇരുന്നിട്ട് അങ്ങോട്ട് ഒരസീട്ട് അങ്ങോട്ട് പോകും. എന്നിട്ട് ആ വെള്ളത്തിൽ പോയിട്ട് അങ്ങോട്ട് ചാടും. ഭയങ്കര രസമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര പേടിയാണ്. അന്ന് ഞങ്ങളെ ഏറെ അത്ഭുതപ്പെടുത്തിയിരുന്ന ഒരു പിന്നെ കൊത്തി എഴുത്താണിത്. വട്ടയെഴുത്ത് എന്നൊക്കെയാണ് പല ആളുകളും അതിനെക്കുറിച്ച് പറയാറുണ്ടായിരുന്നത്. ഇത് മലയാളം തന്നെയാണ്, പക്ഷെങ്കിലും പഴയ കാലത്തുണ്ടായിരുന്ന ഒരു സിസ്റ്റമാണല്ലോ ഇത് വട്ടെഴുത്ത് എന്ന് പറഞ്ഞിട്ട്. എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്നറിയില്ല, തമിഴ് പോലെ ഉണ്ട് കാണാൻ. എന്ത് ചെയ്യും, ഇതാ കണ്ടില്ലേ ഇതിൻ്റെ ഇറക്കം കണ്ടില്ലേ നിങ്ങൾ, അത്രയും ഒരു കുണ്ടാണ് ഈ കുണ്ട്. ഞങ്ങൾ അന്ന് ചെറുപ്പത്തിലെന്ന് പറഞ്ഞാൽ എന്ത് പേടി, ഒരു പേടിയില്ലല്ലോ. ഇതൊക്കെ ഇച്ചിരി പിടിച്ചിട്ട് വഴുവഴുക്കിട്ടുണ്ട് അവിടെ, ആകെ ആകെ വഴുക്കും. അപ്പോൾ അതിലാണ് ഇരുന്നാൽ അവിടെ പോകും, കറക്റ്റ് ഈ ഇവിടെ വന്നിട്ട് ചേരും. അന്ന് ഞങ്ങൾ എന്ത് ചെയ്തെന്നറിയാം, ഇവിടെ ഇത്ര നല്ല അന്ന് ചിറ കെട്ടിയിരുന്നത്. ഇവിടെ നിന്നൊക്കെ, അതായത് ഇവിടെ നിന്നൊക്കെ ഈ സോപ്പിൻ്റെ കവർ ഇതാ ഇവിടെ നിന്നൊക്കെ കല്ല് വെച്ചിട്ട് ആ മൂലക്കൊക്കെ മുട്ടിക്കും. അപ്പോൾ ആ മൂലക്കൊക്കെ മുട്ടിക്കുമ്പോൾ അത്രയും വെള്ളം ഇവിടെ സ്റ്റോറാവും. അപ്പോൾ അത്രയും സെറ്റ് സ്ഥലങ്ങളായിരുന്നു ഇവിടെയൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ഇവിടൊക്കെ ഈ കാലമാകുമ്പോൾ ഉണ്ടായിരുന്ന ഒരു സംഗതി ഇപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാലേ, ഇപ്പം ഈ ഓണത്തിൻ്റെ ഒക്കെ സമയമാണല്ലോ. പക്ഷെ അന്നൊക്കെ ഓണപ്പൂവ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു പൂവ്, നമ്മളെ മഷിത്തണ്ട് മാതിരിയുള്ള പൂവൊക്കെ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ കൂടെ അന്ന് കളിക്കുന്ന ഈ ഇതിൽ തോട്ടിൽ ചാടാനും ഇവിടെ പശുക്കളെ നോക്കാനും അതേപോലെ ക്രിക്കറ്റ് കളിക്കാന്നൊക്കെ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അനീഷ്, പ്രതീഷ്, വിനീഷ്, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ വീട്ടിൽ ഓണപ്പൂ ഇടാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും ഇത് പറിച്ചു കൊടുക്കൽ പതിവുണ്ടായിരുന്നു. ഭയങ്കര സംഭവം ഒരു സെറ്റായിരുന്നു അന്നൊക്കെ. ചെറുപ്പകാലം എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് പോലും ആ പൂ ഒറ്റൊന്നും ഇവിടെ ഇപ്പോൾ കാണാനില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം.
മറക്കാൻ കഴിയാത്ത അനുഭവങ്ങൾ തന്നൊരു സമയമാണ്.
ഒരെണ്ണം പോലും കാണില്ല. അതായത് ഇപ്പോൾ പൊതുവെ ഇവിടെ ഒന്നും ആരില്ല ആളുകൾ. ഇന്നത്തെ കാലത്ത് ജനറേഷൻ കുട്ടികൾ എന്തല്ല, ഇങ്ങനത്തെ എൻജോയ്മെന്റ് ഒന്നുമില്ലല്ലോ, ഫുള്ള് ഫോണ് അങ്ങനെയുള്ളതല്ലേ. പക്ഷെ അന്ന് ഞങ്ങൾക്ക് അതൊന്നുമില്ല. അന്ന് ഇല്ലെന്ന് നിങ്ങൾക്കൊക്കെ അറിയാലോ, പല ആളുകൾക്കും അറിയാം. അന്ന് നമുക്കൊന്നും അത് അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല. എന്താ എന്നിട്ട് എന്ത് ചെയ്യും, അവിടെ ചിറ കെട്ടാത്ത സമയത്ത് അവിടുന്ന് എന്ത് ചെയ്യും, വെള്ളം നല്ലുള്ള സമയത്ത് ചിറയൊക്കെ പൊട്ടിപ്പോവും. അപ്പൊ ഞങ്ങൾ മുകളിൽ ഭാഗത്ത് നിന്ന് ഇരിക്കും. വെള്ളത്തിൽ ഇരുന്നാൽ ഇതുകൂടി ഇങ്ങനെ ഒലിച്ച് വന്നിട്ട് ഇതിക്കാണ് ചാടും. എന്നിട്ട് അപ്പൊ ഇവിടെ നല്ല ഈ പാറൊക്കെ പിന്നെ വന്നതാട്ടോ. അന്നൊന്നും ഈ പാറ, അതായത് ഈ പാറ ഒന്നും അന്നില്ല. അന്ന് ഇവിടെ അങ്ങോട്ട് വന്നിട്ടാണ് നേരെ അവിടെ ആ കുഴിക്ക് പോയാണ്ട് ചാടലാണ്. തല വെച്ചടിക്കും, പുറം വെച്ചടിക്കും, ഊര വെച്ചടിക്കും. അന്ന് അതൊന്നൊരു വിഷയമല്ല. അങ്ങനത്തെ ഒരു കാലാണല്ലോ നമ്മളെ ചെറുപ്പകാലം എന്ന് പറഞ്ഞാൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു കാലാണല്ലോ. കണ്ടോ, ഇതൊക്കെ നിങ്ങൾക്ക് കാണാം, ചെറിയ ചെറിയ മീനുകളൊക്കെ കാണാം. കറക്റ്റായിട്ട് നോക്കിയാൽ ഇതിൽ മീനുകളൊക്കെ കാണാൻ പറ്റും.
അന്ന് ഈ
ഈ ഭാഗം ഫുള്ള് ഇപ്പൊ ഇവിടൊക്കെ ഫുള്ള് ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അന്ന് ആ വായ, അതാ കുളവായ മാതിരി ഒരു വായ, ഈ വാഴ ഉണ്ട് ഇവിടെ ആകെ കെട്ടിയിട്ട് ഒരു സൈഡിലൂടെ മാത്രമേ വെള്ളം പോയിരുന്നുള്ളൂ. ഇപ്പൊ ഇന്ന് ഇവിടെ ക്ലീൻ ആയിട്ട് കാണുന്നത് വെള്ളം ഓവറായിട്ട് വന്നിട്ട് കുത്തി ഒലിച്ച് പോയതാണ്. അതാ കുടുംബശ്രീക്കാർ അത് ലെവലാക്കിയതാണെന്ന് അറിയില്ല. പക്ഷെ എനിക്ക് ഇവിടുത്തെ ഏറ്റവും വലിയ സങ്കടം എന്ന് പറഞ്ഞാൽ ഇവിടെ ഉണ്ടായ ഒരു സങ്കടം, ഈ ഇവിടെ പിന്നെ നേരത്തെ കാണിച്ചിരുന്ന ആ ജലസ്രോതസ് ഉണ്ടല്ലോ, നമ്മളൊരു കിണറുമാരുള്ള, അത് നഷ്ടപ്പെട്ടു പോയതിൽ ഭയങ്കര സങ്കടമുണ്ട്. കാരണം ആൾക്കാർക്കൊന്നും ഇപ്പോൾ അത്, അതായത് ഒരു പഴമ നിലനിർത്തുന്നതിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ അതിലാ ഒരു ചിലപ്പോൾ എന്തായിരിക്കും സൗകര്യങ്ങൾ ഉണ്ടായതായിരിക്കും, അവർക്ക് വീടുകളിൽ കിണറുണ്ടായതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം, അതാവാൻ ചാൻസ് കൂടുതൽ. പക്ഷെ നമുക്ക് ആ ഒരു പഴയ കാലത്തെ ആ കുഴികളൊക്കെ കാണുമ്പോഴേ, ഇപ്പം നമ്മളെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വെള്ളത്തിന് ഒരു കാലത്ത് വന്നിരുന്നു, തീരെ വെള്ളമില്ലാതാകുമ്പോൾ ഞങ്ങൾ ഇങ്ങോട്ടൊക്കെ വരും. ഇവിടെ നിന്ന് കുറേ നേരം ഇരുന്ന് കപ്പ് കൊണ്ടൊക്കെ മുക്കി നിറച്ചിട്ട് വേണം അത് കിട്ടാൻ. അത്രയും ടൈമിംഗ് ആയിരുന്നു അതിനൊക്കെ. പക്ഷെ എന്നാലും ഒരു കുടുംബത്തിനുള്ള ആവശ്യമുള്ള വെള്ളമൊക്കെ അതിന് കിട്ടും. ഇവിടുത്തെ ധാരാളം വീട്ടുകാർ ഇവിടുന്ന് എന്തായിട്ടുണ്ട് വെള്ളം ഉപയോഗിക്കാറുണ്ടായിരുന്നു. ഇതിങ്ങനെ തോടിങ്ങനെ നീളും, ഒരുപാടുണ്ട് ഈ തോട്. അത് ഒരുപാട് സ്ഥലങ്ങൾ വരെ ഈ ഒരു ഭാഗം, ഇതിൻ്റെ കുറച്ച് അങ്ങോട്ട് മുകളിൽ പോയാൽ ഈ തോടിൻ്റെ ആരംഭം കാണാം. കണ്ടോ, ഇത്രയും അങ്ങ് നീളത്തിൽ ഇനിയും അങ്ങോട്ട് കുറേ സ്ഥലങ്ങളുണ്ട്. ഇതിൽ ഓരോ സ്ഥലത്തിനും ഓരോ പേരുണ്ട്. ഉങ്ങുംകുഴി എന്ന് പേരുണ്ട്, കല്ലൊട്ടുജി എന്ന് പേരുണ്ട്, തോണിക്കല്ല് എന്ന് പേരുണ്ട്. ഇപ്പൊ ഇവിടേക്ക് പറയുന്നത് തുറക്കൽ എന്നാണ്. ഞങ്ങളൊക്കെ അങ്ങോട്ട് പറയല് തുറക്കൽ എന്നാണ്. ഈ ഒരു ഏരിയയിൽ അന്നൊക്കെ മൊഴി നമ്മൾ അന്ന് മുയ്യ് എന്ന് പറയില്ലേ, ആ മീനൊക്കെ ഈ ഭാഗത്ത് ഒരുപാടുണ്ടാവും. ഈ കല്ലുകൾക്കിടയിലൊക്കെ ഉണ്ടാവലുണ്ട്, അന്ന് ഉണ്ടാവലുണ്ട്. ഇത് അതിലൊക്കെ ഞങ്ങൾ എന്ത് ചെയ്യും, പിടിക്കും. അതേപോലെ ഈ കുഴിയിൽ ഞങ്ങൾ എന്ത് ചെയ്യും, ഇവിടെ ചിറ കെട്ടിയിട്ട് തോർത്ത് കൊണ്ടൊക്കെ ഈ മീനിനെ പിടിക്കുമായിരുന്നു. ഇവിടൊക്കെ നല്ല നല്ല മീനുകൾ കിട്ടുമായിരുന്നു. അത്ര അത്യാവശ്യം നല്ല മീനൊക്കെ അന്ന് കിട്ടുമായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ കുട്ടികളെ ആരും ഇവിടെ കാണാനില്ല. കുളിക്കുന്ന ആളുകൾ അന്നൊന്നും ഈ തോട് ഒഴിഞ്ഞ നേരമില്ല. ഈ ജോലി എടുത്തിട്ട് ആളുകൾ തിരിച്ചു വരുമ്പോൾ, അന്ന് കൃഷിയൊക്കെ അല്ലേ കാര്യമായിട്ടുള്ളത്. അപ്പോൾ അവരതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന സമയത്ത് എന്ത് ചെയ്യും, അവർ ഇവിടെ ഇറങ്ങിയിട്ട് കുളിച്ച്, ഇപ്പം ഞങ്ങൾ തന്നെയാണെങ്കിൽ പശുക്കളൊക്കെ നോക്കിയിട്ട് തിരിച്ചു വരുന്ന സമയം ഉണ്ടാവില്ല വൈകിട്ട്, ആ സമയത്തൊക്കെ എന്താവും, ഇവിടുന്ന് കുളിച്ചിട്ട് വീട്ടിൽ പോവുള്ളൂ. എന്നിട്ട് വീട്ടിലെത്തിയിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളം വീണ്ടും ഒന്ന് പാരും. കാരണം ഈ ഇവരായിട്ട് ഇങ്ങനെ പോണതല്ലേ, അപ്പോൾ അവരെ പിടിച്ചിട്ടുണ്ടാവും ഈ പശുക്കളെ. അപ്പോൾ അവർ ചിലപ്പോൾ വാലേറ്റൊക്കെ നമ്മൾ അടിച്ചിട്ടുണ്ടാവും. എന്നാലും അതൊക്കെ ഒരു വല്ലാത്ത കാലം, കൃഷികളൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരു കാലം, അത് വല്ലാത്തൊരു കാലം തന്നെയാണ്. ഓർക്കുമ്പോൾ സങ്കടം വരും. കാരണം നമ്മൾ സൗകര്യങ്ങൾ നമുക്ക് കൂടുതലായപ്പോൾ നമ്മൾ ആ കാലമൊക്കെ മറന്നുപോയി. എന്തായാലും കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ തന്നെ ഇവിടെ വന്നത്. കാരണം അങ്ങനെ വരാനുള്ളൊരു സൗകര്യങ്ങളൊന്നും സാഹചര്യങ്ങളുണ്ടാവില്ല. അപ്പോഴേക്ക് വേറെ എങ്ങനെയെങ്കിലും പോകാനോ മറ്റൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ ഞാൻ വേറെ വഴിയെ വരുന്ന വഴിയിൽ ഇവിടെ കണ്ടപ്പോൾ നമുക്ക് നമ്മളെ പഴയ സ്ഥലം ഒന്ന് കാണാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. എന്തൊരു കാട് ഏരിയ പോലെയാണ്, പക്ഷേ അത്ര വലിയൊരു കാട് ഏരിയ ഒന്നുമല്ല. എന്നാലും കുറച്ചൊക്കെ ഒരു ഇങ്ങോട്ടും മേൽഭാഗത്തേക്കൊക്കെ കുറേയൊക്കെ കാടുകൾ തന്നെയാണ്. ഇവിടെയൊക്കെ വളരെ എന്താ പറയുക, ആളുകളൊക്കെ യൂസ് ചെയ്യുന്ന സ്ഥലം തന്നെയാണ്. അത്രയും ആളുകൾ നടന്നു പോയതിൻ്റെ പാടുകളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ ക്ലിയർ ആയിട്ട് നിൽക്കുന്നത്. ഇവിടുത്തെ ആളുകളൊക്കെ നടന്നിട്ട് ഇങ്ങോട്ട് ബസ്സിന് വരും, ഇവിടെ ബസ് വരും. അത് വളരെ 2-3 സമയത്തുള്ളൂ കേട്ടോ ബസ്. പിന്നെ അതിപ്പോൾ നിലവിലുണ്ടോയെന്ന് എനിക്കറിയില്ല. 2 മണിക്കേട്ട ഉച്ചയ്ക്ക് ഒരു ബസ് ഉള്ളതായിട്ട് എനിക്കൊരു ഓർമ്മ ഉണ്ട്. അതല്ലാതെ വേറെ ബസ് ഉണ്ടോ അറിയില്ല. വളരെ റയറാണ് ഏതായാലും. പിന്നെ ആളുകൾക്കൊക്കെ വണ്ടി സൗകര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഇതാണ് ഞങ്ങളെ ഒരു ഭാഗം. ഇവിടെ തോണിക്കല്ല് കമ്പനിപ്പടി റോഡ്, പടപ്പറമ്പ്, പലകപ്പറമ്പ്, കൊളത്തൂരൊക്കെ അല്ലേ, അങ്ങോട്ട് പോകാനുള്ള റോഡ് ഇതാണ്. ഇതിങ്ങനെ പോയാൽ പാങ് ഏരിയയിലേക്കുള്ളത് പാങ് തന്നെയാണ്. പാങ്ങിൻ്റെ മറ്റൊരു.
അപ്പോൾ ഹബീബുമാരെ, ഇൻഷാ അല്ലാ പാങ്ങിൻ്റെ വിശേഷവുമായി വീണ്ടും നമുക്ക് കാണാം. ഈ വീഡിയോ ഇവിടെ തൽക്കാലം വൈൻഡപ്പ് ചെയ്യുകയാണ്.